നാം ചെയ്തുപോയ തെറ്റ് ഒരിക്കലും തമാശ രൂപത്തിൽ പോലും പരസ്യമാക്കരുത്, അഥവാ അത് മറ്റുള്ളവരോട് പറയരുത്. തെറ്റ് ചെയ്തവനും അവന്റെ റബ്ബുമല്ലാതെ മൂന്നാമത്തൊരാൾ അറിയാതെ നോക്കേണ്ടത് അവന്റെ തന്നെ കടമയാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്, കുല്ലു ഉമ്മത്തി മുആഫൻ ഇല്ലൽ മുജാഹിരീൻ. പരസ്യമായി തെറ്റ് ചെയ്യാത്ത എന്റെ സമുദായത്തിലെ എല്ലാവർക്കും പാപമോചനമുണ്ട്. നിസാരമോ ഗൗരവമേറിയതോ ഏത് രീതിയിലെ തെറ്റുകളുമായിക്കോട്ടെ, രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കേണ്ടത് അവന്റെ കടമയാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ലാ യസ്തുറു അബ്ദുൻ അബ്ദ ഫിദ്ദുനിയ ഇല്ലാ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ. ഈ ലോകത്ത് ഒരാൾ തെറ്റ് ചെയ്തു, മറ്റൊരാൾ അത് മറച്ചു വെക്കുകയും ചെയ്താൽ പരലോകത്ത് അവന്റെ ന്യൂനതകൾ അള്ളാഹു താല മറച്ചു വെക്കാതിരിക്കില്ല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നാം ആരും തന്നെ വിശുദ്ധരായി ചമയണ്ട. റബ്ബ് നമ്മുടെ പാപങ്ങൾ മറച്ചു വെക്കുന്ന കാലത്തോളം മറ്റുള്ളവരെ മുന്നിൽ നമ്മൾ വലിയ